തലയോലപ്പറമ്പിന്റെ ആരായിരുന്നു ബഷീർ? വിഖ്യാത കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ജന്മനാട്ടിൽ നിന്നും പോയിട്ട് അറുപതാണ്ട് തികയുന്നു. കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ തന്റെ കഥാപാത്രങ്ങളെയും പ്രിയപ്പെട്ട ഉറ്റവരെയും വേർപിരിഞ്ഞ് കുടുംബസമേതം കോഴിക്കോട് ബേപ്പൂരിലേക്ക് ബേപ്പൂർ സുൽത്താനായി താമസം മാറിയിട്ട് നവംബർ ഇരുപത്തിയെട്ടിന് അറുപത് വർഷം പൂർത്തിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ബഷീർ തലയോലപ്പറമ്പിൽ സ്വന്തമായി സ്ഥലം വാങ്ങുന്നത്. ബഷീറിന്റെ എറണാകുളത്തെ ബഷീർ ബുക്ക് സ്റ്റാൾ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന് കൈമാറിയ പണം കൊണ്ടാണ് തലയോലപ്പറമ്പ് ടൗണിന്റെ ഹൃദയഭാഗത്ത് ഇടയത്ത് മത്തച്ഛനിൽ നിന്നും പന്ത്രണ്ടര സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങിയത്. ഇത് വാങ്ങുന്നതിനായി ബഷീറിന്റെ കളിക്കൂട്ടുകാരനായിരുന്ന തളിയാക്കൽ മത്തൻ കുഞ്ഞിനെയും ആനപ്പറമ്പിൽ ജോർജിനെയും മാണിക്കത്ത് മാത്യുവിനെയുമാണ് ബഷീർ ചുമതലപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ സ്ഥലത്ത് ബഷീറിന്റെ ആഗ്രഹപ്രകാരം പഴമ നിലനിർത്തി മനോഹരമായ പുതിയ വീട് വെച്ച് അസർ കോട്ടേജ് എന്ന് പേരിട്ട് ഭാര്യ ഫാബിയുമായി ബഷീർ താമസം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഡിസംബർ പതിനെട്ടിന് വിവാഹിതനായ ബഷീർ ആദ്യം അബ്ദുള്ള സാഹിബിന്റെ വീട്ടിലും പിന്നീട് എസ് കെ പൊറ്റക്കാടിന്റെ വീടായ ചന്ദ്രകാന്തത്തിലുമായിരുന്നു താമസം. എന്നാൽ നാട്ടിൽ ഉമ്മയുടെയും സഹോദരങ്ങളുടെയും അടുത്ത് താമസിക്കണമെന്ന ആഗ്രഹമാണ് പുതിയ വീട് വയ്ക്കാൻ കാരണം. മൂത്ത മകൾ ഷാഹിന ഇവിടെ വെച്ചാണ് ജനിച്ചത്. കോഴിക്കോട്ട് നിന്ന് പെണ്ണ് കെട്ടിയത് കാരണം ഇനി ഒരിക്കലും നാട്ടിലേക്ക് വരില്ല എന്നാണ് കുടുംബാംഗങ്ങൾ വിചാരിച്ചിരുന്നത്. അവരെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ തീരുമാനം. തലയോലപ്പറമ്പിൽ താമസം തുടങ്ങിയതിനു ശേഷമാണ് ബഷീർ സംവിധായകൻ എ വിൻസെന്റിന്റെ ഭാർഗവി നിലയം സിനിമയുടെ തിരക്കഥ പൂർത്തിയാക്കി നൽകിയത്. മദ്രാസിൽ താമസിച്ചുകൊണ്ടായിരുന്നു തിരക്കഥ എഴുതുവാൻ തുടങ്ങിയതെങ്കിലും ചിത്തരോഗം പിടിപെട്ടതിനാൽ അത് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. തിരക്കഥയുടെ എഴുത്തിനിടയിൽ പല ഘട്ടങ്ങളിലായി Sathyan, Nazeer, Madhu, Thakazhi, P Kesavadas, Ramu Kariat, Joseph Mundassery, Ponkunnam Varkey, P Bhaskaran, C P Sreedharan, Tatapuram Sukumaran, D C Kizhakkemuri, M T Vasudevan Nair, Kiliroor Radhakrishnan തുടങ്ങിയ മഹാരഥന്മാർ തലയോലപ്പറമ്പിലെ പുതിയ വീട്ടിൽ വരികയും ദിവസങ്ങളോളം താമസിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ടാറ്റാപുരം സുകുമാരൻ തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തലയോലപ്പറമ്പിലെ താമസം ബഷീറിന് ഏറെ ഇഷ്ടമായിരുന്നു. എങ്കിലും ഭാര്യ ഫാബിയുടെ പിതാവിന്റെ മരണത്തോടെ കോഴിക്കോട് തിരുവണ്ണൂരിലേക്ക് താമസം മാറേണ്ടി വന്നു. എറണാകുളത്തെ ബഷീർ ബുക്ക് സ്റ്റാളിലെ നിത്യസന്ദർശകനും താമസക്കാരനുമായിരുന്ന ഫെഡറൽ ബാങ്ക് സ്ഥാപകൻ കെ പി ഹോർമിസുമായുള്ള സൗഹൃദമാണ് തലയോലപ്പറമ്പിലെ വീടും പറമ്പും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ടിന് ഇരുപത്തിനാലായിരം രൂപ തീറുവിലയ്ക്ക് ഫെഡറൽ ബാങ്കിന് നൽകുവാൻ കാരണമായത്.
പിറ്റേ വർഷം അസഹർ കോട്ടേജിൽ ബാങ്കിന്റെ പ്രവർത്തനം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് വൈക്കം മുഹമ്മദ് ബഷീർ നമ്മെ വിട്ടുപിരിഞ്ഞു. ബഷീറിന്റെ മരണത്തിന് ശേഷം കെ പി ഹോർമിസിന്റെ മകൻ രാജു ഹോർമിസ് ഫെഡറൽ ബാങ്കിന്റെ തലപ്പത്ത് വരികയും അദ്ദേഹം മുൻകൈയെടുത്ത് ഫെഡറൽ ബാങ്കിന്റെ ശാഖ പുതുക്കി പണിത് Kerala ത്തിലെ പ്രഥമ ബഷീർ സ്മാരകമായി രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി പതിനഞ്ചിന് അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന ജി കാർത്തികേയനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് സാംസ്കാരിക Kerala ത്തിന് സമർപ്പിക്കുകയുണ്ടായി. നെടുമ്പാശ്ശേരി വിമാനത്താവളം രൂപകൽപ്പന ചെയ്ത ജാഫ് ആന്റണിയാണ് ഇതിന്റെ ശില്പി. ഭാർഗവി നിലയം എന്ന ചിത്രത്തിന്റെ തിരക്കഥ ഇവിടെ ഇരുന്ന് എഴുതി പൂർത്തീകരിച്ചതിനാൽ ഫെഡറൽ ബാങ്ക് അധികൃതർ ഈ ബാങ്ക് ശാഖയ്ക്ക് ഫെഡറൽ നിലയം എന്ന പേരിട്ടു. പഴയ വീടിന്റെ അടുക്കള ഭാഗത്ത് നിന്ന കിണർ ബാങ്ക് കെട്ടിടത്തിന്റെ നടുഹാളിൽ വരത്തക്ക വിധം ചുറ്റുപാടുകളുടെ പഴമ നിലനിർത്തിയാണ് ശാഖാ മന്ദിരം പുതുക്കിപ്പണിതത്. മന്ദിരത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഫാബി ബഷീറും മക്കളായ ഷാഹിന ബഷീറും അനീസ് ബഷീറും ബഷീർ കഥാപാത്രങ്ങളും ബഷീർ സ്മാരക സമിതി ഭാരവാഹികളും പങ്കെടുത്തിരുന്നു. ബഷീറിനോട് ജന്മനാടിന് തീരാ സ്നേഹമാണ്. ബഷീർ സ്മാരക സമിതിയുടെയും ബഷീർ അമ്മ മലയാളത്തിന്റെയും ബഷീർ ഓർമ്മകളും സാഹിത്യ പരിപാടികളും ഫെഡറൽ ബാങ്ക് അങ്കണത്തിലാണ് നടത്തിവരുന്നത്. ബാങ്ക് അധികൃതർക്ക് ബഷീറിനോടുള്ള മറ്റൊരു വൈകാരിക ബന്ധവുമുണ്ട്. ഫെഡറൽ ബാങ്കിന് സ്വന്തമായിട്ടുള്ള Kerala ത്തിലെ മൂന്നാമത്തെ ഇരിപ്പിടവും കോട്ടയം ജില്ലയിലെ ആദ്യത്തേതുമാണ് തലയോലപ്പറമ്പിലേത്. ബഷീറാണല്ലോ അതിൻ്റെയും മൂലകാരണം. ബഷീർ ജന്മനാട്ടിൽ നിന്നും ബേപ്പൂരിലെ രണ്ടര ഏക്കർ പുരയിടത്തിലേക്ക് താമസം മാറിയിട്ട് അറുപത് വർഷവും മലയാളത്തിൽ നിന്ന് വിട പറഞ്ഞിട്ട് മുപ്പത് വർഷവും കഴിഞ്ഞെങ്കിലും ബഷീർ ഓർമ്മകൾ ജന്മനാട്ടിൽ എന്നും നിലനിർത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതി നടത്തിവരുന്ന പരിപാടികൾ ഇമ്മിണി വലിയ ഒന്നാണെന്നാണ് സമിതി ഭാരവാഹികളായ ചെയർമാൻ കിളിരൂർ രാധാകൃഷ്ണനും ജനറൽ സെക്രട്ടറി പി ജി ഷാജിമോനും ട്രഷറർ ഡോക്ടർ യു ഷംലയും ഉറപ്പിച്ചു പറയുന്നത്. കാരണം ബഷീർ വായനക്കാരുടെ മനസ്സുകളിൽ ഇന്നും ജീവിക്കുന്നു. എം ടി വാസുദേവൻ നായർ ഒരു ബഷീർ അനുസ്മരണത്തിൽ ആത്മഗതം ചെയ്യുന്നത് ഈ മനുഷ്യൻ എനിക്കാരാണ് എന്നാണ്. എന്നാൽ ഈ മനുഷ്യൻ മലയാളികളുടെ ഹൃദയത്തിൽ കാലപുരുഷനെന്ന പോലെ വളർന്നു നിറഞ്ഞു നിൽക്കുന്നു. അത് നിലനിർത്താൻ ബഷീർ സ്മാരക സമിതി പ്രവർത്തകരും ഫെഡറൽ ബാങ്കും ഇന്നും തലയോലപ്പറമ്പിൽ ഉണ്ട് എന്ന തെളിവാണ് അവർ നടത്തുന്ന പരിപാടികളിൽ Kerala ത്തിലെ സാംസ്കാരിക നായകന്മാരുടെ സാന്നിധ്യവും ജനപങ്കാളിത്തവും. അതെ, തലയോലപ്പറമ്പിന്റെ എല്ലാം എല്ലാമാണ് ബഷീർ.